ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം പരോളിൽ ഇറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ വിക്രം കുറച്ച് പ്രകാശനെ സംശയിക്കുന്നുണ്ട്. നമുക്കും പ്രകാശനെ സംശയം തോന്നും. കാരണം ഇത് ആരുടെ സൈഡാണ് പ്രകാശനെന്ന് മനസ്സിലാക്കുന്നില്ല. പെൺമക്കളെ കൊല്ലാൻ കൂട്ടു നിൽക്കുവാണോ അതോ വിക്രമിനെതിരാണോ ഒന്നും പറയാൻ സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഞാൻ എന്തായാലും ഇവരെയൊക്കെ കൊന്നിട്ട് തിരിച്ച് ജയിലിൽ പോകുള്ളൂ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാടാ നീ സൂക്ഷിക്കണം, പരോളിൽ ഇറങ്ങിയത് കാരണം പോലീസുകാർ നിന്നെ എന്തായാലും നിരീക്ഷിക്കും, അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാ, അച്ഛൻ ചതിക്കാതെ കൂടെ നിന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രേട്ടനും രൂപയും കൂടി ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ചന്ദ്രേട്ടൻ പറയുകയാണ്, എന്തായാലും പരോളിലിറങ്ങിയ വിക്രത്തിനെ അച്ഛനാണല്ലോ കൂട്ടിക്കൊണ്ട് പോയത്, അപ്പോൾ പ്രകാശൻ അവൻ്റെ സൈഡാണോ എന്താണെന്നറിയില്ല. അപ്പോൾ രൂപയും പറയുക, ശരിയാണ്, കല്യാണിയോട് ചന്ദ്രേട്ടൻ വിളിച്ചിട്ടൊന്ന് കിരണിനോട് പറയണം, കല്യാണിയോടൊന്ന് സൂക്ഷിക്കാനല്ല, തോന്നിയ പോലെ ഒന്നും പോകരുതെന്നൊക്കെ പറയണം കേട്ടോ എന്നൊക്കെ പറയുവാണേ. ചന്ദ്രേട്ടൻ പറയാം, ഞാൻ പറയുന്നുണ്ട്, പക്ഷേ കല്യാണിക്ക് കുറച്ച് സിമ്പതി കൂടിയിട്ടുണ്ട്, എന്തായാലും ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് വിക്രമത്തിനെ എന്തായാലും സൂക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്, ആളുണ്ട്, അവൻ പോകുന്നവരെ അവൻ്റെ പിന്നാലെ ഉണ്ട്. അതുപോലെ തന്നെ കല്യാണിയോട് കിരണില്ലാതെ പുറത്തെങ്ങും പോകണ്ടെന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ശരിക്കും നമ്മുടെ ജയിലിലെ ഗംഗപ്രസാദിൻ്റെയും രാഹുലിൻ്റെയൊക്കെ കൂടെ കിടന്നിട്ടല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും പിന്നെ ഇവൻ ഭയങ്കര ക്രൂവലായിട്ടുണ്ടാവും എന്നൊക്കെ എല്ലാവർക്കും ഉറപ്പായിരിക്കണം കേട്ടോ. കാരണം വിക്രം അവരുടെ കൂടെ എന്ത് കേൾക്കുമല്ലോ, അവർ പറയുന്നത് കൂടി കേൾക്കും. അപ്പോൾ ഷുവറായിട്ടും അവർ പറയുന്നത് പോലെയൊക്കെ കേൾക്കാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണല്ലോ. ഈ സമയത്തേക്ക് നമ്മുടെ കാറിൽ മനുവും സരയും കൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ് കേട്ടോ. സരയുവിന് നല്ല ദേഷ്യത്തിലായിരിക്കുന്നത്. അപ്പം മോൾക്ക് ഡ്രസ്സ് മാത്രമല്ലേ വാങ്ങുള്ളൂ, കുറച്ച് കളിപ്പാട്ടം വാങ്ങണ്ടേന്ന് പറഞ്ഞൊരു കടയിൽ അവൻ വണ്ടി നിർത്തുവാണ് കേട്ടോ. അപ്പോൾ അവൾ വണ്ടി നിർത്താൻ പോകുമ്പോൾ അവൾ പറയാ, മനുവേട്ട രാത്രി ആയില്ലേ, ഇനിയിപ്പോൾ പോവാം എന്ന് പറയുമ്പോൾ അവൾ പറയല്ലേ, അവൻ പറയുക അല്ല 7 മണിയായുള്ളൂ, ഈ സമയത്തൊക്കെ നിറയെ കടകളുണ്ടല്ലോ, നമുക്ക് എന്തായാലും കയറി വാങ്ങിച്ചിട്ട് പോവാം, കുറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവന് ഓരോ കളിപ്പാട്ടം എടുത്തിട്ട് കൊള്ളാവോ കൊള്ളാമെന്ന് ചോദിക്കുമ്പോൾ ഇവളിങ്ങനെ മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ പറയുക മനുവേട്ടന് ഇഷ്ടമുള്ള എടുത്തോ എന്ന് പറയുമ്പോൾ 2 കവർ, വലിയ കവർ നിറച്ച ഇവൻ കുറേ കളിപ്പാട്ടങ്ങൾ വാങ്ങും കേട്ടോ. മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോവാം കേട്ടോ. അങ്ങനെ അവർ വീട്ടിലെത്തുവാണ്. എന്നിട്ട് വീട്ടിൽ വന്നതിന് ശേഷം ഇവൻ ഇരുന്നിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ച് നമ്മുടെ മോളെ, കൺമണി മോളെ ഇങ്ങനെ സന്തോഷിപ്പിക്കുകയാണ് കേട്ടോ. ആ സമയത്തേക്ക് പ്രകാശനും വിക്രവും കൂടി ഭക്ഷണം കഴിക്കണം കേട്ടോ. സത്യത്തിൽ പ്രകാശിന് ഭക്ഷണം കഴിക്കാനേ പറ്റണില്ല. അപ്പോൾ വിക്രം ചോദിക്കുക, എന്താ കഴിക്കാത്ത, എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അല്ല ചുമ്മാ നോക്കിയാന്ന് വിക്രത്തോട് പ്രകാശൻ പറയുവാണേ. മോനെ എങ്ങനെയുണ്ട് ഭക്ഷണമെന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, എന്തായാലും അമ്മൂമ്മ ഉണ്ടാക്കുന്ന അത്രയും ആയിട്ടില്ല എന്ന് പറയുവാണേ. അപ്പോൾ പ്രകാശൻ പറയും, ഞാൻ ഈ ഒരു തട്ടുകടയിലൊക്കെ നിന്ന് കണ്ട് പഠിച്ചൊക്കെയാണ്, അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ എന്തായാലും ജയിലിലെ ഭക്ഷണത്തേക്കാൾ നല്ലതാണെന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് വിക്രം പറയാതെ എൻ്റെ കൂടെ നിന്നോണം, എന്നെ ഒറ്റാനുള്ള ഒരു പ്ലാനിങ്ങും വേണ്ട, അത് അച്ഛനാണെന്ന് നോക്കില്ല, ആരായാലും ഞാൻ കൊന്നു കളയും എന്നൊക്കെ ഇവനിങ്ങനെ ഭീഷണിപ്പെടുത്തുവാണ് കേട്ടോ ശരിക്കും പ്രകാശനെ. പക്ഷേ പ്രകാശൻ ചിരിച്ചുകൊണ്ട് മക്കളേക്ക് ദോഷം വരാത്ത തരത്തിലേക്ക് നിൽക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളെന്തായാലും നിങ്ങളുടെ 3 പെൺമക്കളുടെ ഒപ്പമാണെന്ന് എനിക്കറിയാം. എനിക്ക് കാർത്തിയും കല്യാണിയും കൊല്ലണം, അതിൽ കല്യാണി വേദനിപ്പിച്ച് കൊല്ലണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ വിക്രം പറയുകയാണ് കേട്ടോ. പ്രകാശിന് ശരിക്കും വിഷമം വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അത് നിങ്ങളെ ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ എത്തിച്ചു തരണം, എന്നാൽ മാത്രമേ ഞാൻ നിങ്ങളെ വിശ്വസിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കല്യാണിയെ കൊല്ലുമ്പോൾ അവളെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും പ്രകാശനത്ത് വിഷമമുണ്ട്. പക്ഷേ പ്രകാശനമൊക്കെ അവൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള തരത്തിലാണ് പറയുന്നത്. അപ്പോൾ ഈ സമയത്തേക്ക് നമ്മുടെ മനു എന്താ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇവൾക്ക് വന്നിട്ട് കളിപ്പാട്ടമൊക്കെ മാറ്റി വെച്ചിട്ട് സരയു പറയുക, മതി ഇനി അമേരിക്ക പോയിട്ടൊക്കെ ബാക്കി കളിപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ അവൻ ചോദിക്കുക, എന്താ ഇങ്ങനെ നീ ഇങ്ങനെ പെരുമാറുന്നേ, നിനക്കെന്താ ഇവിടുന്ന് എല്ലാവരും വിട്ടു പോകുന്നുള്ള വിഷമമാണോ, കുറച്ച് കഴിയുമ്പോൾ അമ്മയെ നമുക്ക് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ആ സമയത്തേക്ക് മനുവിൻ്റെ ഫോണിലോട്ടൊരു കോള് വരും കേട്ടോ. ഫോൺ ബെല്ലടിക്കുകയാണ്. ഇവൻ ആകെ വല്ലാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവക്ക് മനസ്സിലാവുന്നുണ്ട് അത് മറിയായിരിക്കുമെന്ന്. അമ്മ മനു അങ്ങനെ നിന്നിട്ട് നൈസായിട്ട് ഇവളെ അങ്ങ് അവിടെ നിർത്തിയിട്ട് പതുക്കെ അവൻ പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ നോക്കി കേട്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇവൻ എന്താ ചെയ്യാൻ പോണേന്നൊക്കെ. കാരണം ഇവൾക്ക് എന്തായാലും ഇവൻ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട്, അവൻ ഒറ്റയ്ക്കായിരിക്കും പോകുന്നതെന്നൊക്കെ ഇവയ്ക്കെല്ലാം ബോധ്യപ്പെട്ടതാണല്ലോ. പക്ഷെ മനു അറിയുന്നില്ലല്ലോ സരയു എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. ഇതേ സമയത്തേക്ക് നമ്മുടെ പ്രകാശൻ ചിന്തിക്കുവാണ് കേട്ടോ, ശരിക്കും നമ്മുടെ വിക്രമാണല്ലോ പിന്നെ ഇപ്പം എല്ലാവരെയും കൊല്ലുമെന്ന് പറഞ്ഞു നടക്കുക. പണ്ട് ഞാനിങ്ങനെ നടന്നപ്പോൾ എൻ്റെ അമ്മ കാല് തല്ലി ഓടിച്ചതിന് ശേഷമാണല്ലോ ഞാൻ നന്നായത്, മിക്കവാറും ഞാനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇവനെ ചെയ്യേണ്ടി വരുമെന്നൊക്കെ നമ്മുടെ പ്രകാശൻ അങ്ങ് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം പ്രകാശിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ആ ഒരു ഫീലുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇവൻ രക്ഷപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ ഇവനെ മാറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഈ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ മനു എന്ന് പറഞ്ഞാൽ ഇവളുടെ ഗോൾഡും അല്ലെങ്കിൽ ഇവളുടെ ഫുള്ള് കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണല്ലോ മനു ഇപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അവൻ എങ്ങനെയെങ്കിലും പോകണം. ആ സമയത്തേക്ക് കിരണും കല്യാണിയും ദീപയും കൂടി ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ പറയണ, മോനെ നീ ഇവളോടൊന്ന് പറയണം ഒറ്റയ്ക്ക് പുറത്ത് പോകരുതെന്ന്, കാരണം അവൻ പരോളിൽ വന്നിട്ടുള്ളത് കൊണ്ട് ഉപദ്രവം ഉറപ്പായിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ കിരൺ പറയുക, ഞാനും അത് തന്നെയാണ് പറഞ്ഞ, അയാൾ വിളിച്ചാൽ പോലും ഒന്ന് പോകരുതെന്നൊക്കെ അവളോട് പറയുകയാണ്. അപ്പോൾ അവൾ പറയുകയാണ്, അതെ ചിലപ്പോൾ അച്ഛൻ വിക്രത്തിൻ്റെ കൂടെ നിൽക്കുന്നത് വിക്രത്തിൻ്റെ രീതികൾ എങ്ങനെയൊക്കെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എനിക്കും കാർത്തികയ്ക്കും അനുകൂലമായിട്ടായിരുന്നു അച്ഛൻ്റെ പെരുമാറ്റം മൊത്തം, അതുകൊണ്ട് ഒരിക്കലും അച്ഛൻ മാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് കല്യാണി ചോദിക്കുക, അതേ പ്രണേട്ടൻ്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ കൂടെ നിന്നപ്പോൾ അച്ഛന് മനസ്സിലായായിരുന്നോ അദ്ദേഹം കൊല്ലൂന്ന്? ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ കൂടെ നിന്നിട്ട് ഇവൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അച്ഛൻ കൂടെ വിക്രമിൻ്റെ കൂടെ നിൽക്കുന്നതാണെങ്കിലോ എന്ന് ഇങ്ങനെ പറയുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്നും ആർക്കും ഒന്നും മനസ്സിലാവണില്ല. കാരണം പ്രകാശൻ എന്താണോ ചെയ്യുന്നതെന്ന് ചുറ്റിനുമുള്ളവർക്കൊന്നും മനസ്സിലാവാത്ത ഒരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രകാശനാണെങ്കിൽ മക്കളെ പെൺമക്കൾക്ക് ആപത്ത് വരാതിരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വിക്രത്തിനെ മുന്നിൽ അഭിനയിക്കുവാണ് കേട്ടോ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ മനു എന്ത് ചെയ്യുന്നു, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മറിയോട് മോളെ എന്താ വിളിച്ചിരുന്നതെന്നൊക്കെ ചോദിക്കും. പറയും അല്ല നീ അവിടെ തിരക്കിലായിരുന്നോ എന്ന് ചോദിക്കും. പറയും ഇല്ല, കസിൻസൊക്കെ ഉണ്ടായിരുന്നു, അതാ പെട്ടെന്ന് ഫോൺ എടുക്കാതിരുന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും മനു 4 മണിയാകുമ്പോൾ വരണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ഓക്കെ ഞാൻ വന്നോളാം, ആ സമയത്തൊന്നും ആരും കാണില്ല, ഞാൻ പെട്ടെന്ന് വന്നോളാം എന്നൊക്കെ പറയണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സരയു ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുവാണ് കേട്ടോ. സരയുവിന് ശരിക്കും അവൻ അപ്സ്റ്റെയറിൽ നിന്നല്ല ഈ സംസാരിക്കുന്നത്, അപ്പോൾ അവിടെ ഡോറിൻ്റെ അവിടെ നിൽക്കുക. ഇവൾ വിചാരിക്കുന്നുണ്ട് തള്ളി താഴെ ഇട്ട് കളഞ്ഞാലോ ഇവനെന്ന്. കാരണം അങ്ങനെയെങ്കിലും ഇവനെ കൊന്നു കളയണമെന്നുള്ള രീതിയിൽ അവൾ ഇടയ്ക്ക് കുഞ്ഞിനോട് പറയുകയും ചെയ്തു, അമ്മ ജയിലിൽ പോയ എൻ്റെ മോൾക്ക് അമ്മൂമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ നിങ്ങൾ ജീവിക്കുമെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രാത്രി ഒരു സംഭവബഹുലമായ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ ഇന്ന് രാത്രി എന്ന് പറയുന്നത്. കാരണം ഉറപ്പായിട്ടും പിന്നെ അവൾ ഇവനെ കൊല്ലും. കാരണം ഇനിയൊരു പെണ്ണിൻ്റെ ലൈഫ് കളയാൻ വേണ്ടിയിട്ട് അവൾ സമ്മതിക്കില്ല എന്നത് ഉറപ്പായ കാരണം അവൾക്ക് തന്നെ മാനവും അല്ലെങ്കിൽ സ്വത്തും പണവും എല്ലാം നഷ്ടപ്പെട്ടല്ലോ, ഒന്നും നഷ്ടപ്പെടാതെ ഇല്ലല്ലോ. അപ്പോൾ എല്ലാം അവൻ ബിസിനസ്സായാലും എല്ലാം അവൻ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ എന്തായാലും സരയു എന്തായാലും മനോഹറിനെ ഇന്ന് കൊന്നിരിക്കും, ഷുവറാണ്. ഇനി സത്യത്തിൽ നമ്മുടെ വിക്രത്തിനെ തല്ലി ഓടിക്കുമോ അതോ കുത്തിക്കൊല്ലുമോ, എന്തായിരിക്കും നമ്മുടെ പ്രകാശം ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞ് നമുക്ക് വൻ വൻ ട്വിസ്റ്റുകൾ തന്നിട്ട് നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തുവാണല്ലേ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മൗനരാഗത്തിൻ്റെ ഈ എപ്പിസോഡ് കാണുന്നവരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ലേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.